മാള ടി എ മുഹമ്മദ് മൗലവിയുടെ ഓർമ്മ ദിനത്തിൽ പുസ്തക സമർപ്പണം നടത്തി മാള I S T. മൗലവിയുടെ സ്മരണകൾ ചേർത്തിണക്കി ഓർമ്മ എന്ന പേരിട്ട പുസ്തകത്തിന്റെ സമർപ്പണം ബെന്നി ബെഹനാൻ എം പി നിർവഹിച്ചു.
മാളയിൽ വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ സാന്നിധ്യം, സമീപനം ഈ പ്രദേശത്തിന് വളരെയധികം അനുഗ്രഹീതമായിരുന്നു. ഒരു ബിസിനസ്സുകാരനായി കടന്നു വന്ന അദ്ദേഹം കേവലം ഒരു ബിസിനസ്സിന്റെ തലത്തിൽ മാത്രമല്ല അദ്ദേഹത്തിന്റെ പ്രവർത്തനം മുന്നോട്ട് പോയത്. ഞാൻ കേട്ടിട്ടുണ്ട്, അഷ്റഫ് തുടങ്ങിയ സുഹൃത്തുക്കൾ ഈ മാളയിൽ പണ്ടൊരു ടെലിഫോൺ ഉണ്ടായിരുന്നത് മൗലവിയുടെ കഥയിൽ. ആ ടെലിഫോണിൽ നിന്നാണ് ബഹുമാനായ ശ്രീ കെ കരുണാകരൻ അന്ന് ടെലിഫോൺ ചെയ്തത്. ആ ടെലിഫോണിൽ നിന്നാണ് ഇവിടെയുള്ള രാഷ്ട്രീയക്കാർ, അന്ന് രാഷ്ട്രീയക്കാരുടെ വീട്ടിലൊന്നും ഫോണില്ല, വർഗീസേട്ടനെ പോലെയുള്ള, അലിമാസ്റ്ററെ പോലെയുള്ള, അതുപോലെ മറ്റു രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളൊക്കെ.
ജമായത്ത് അസ്ലാമി തൃശൂർ ജില്ലാ പ്രസിഡന്റ് കെ കെ ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. V R Sunilkumar M L A മുഖ്യാതിഥിയായിരുന്നു. മാള പഞ്ചായത്ത് president Bindu Babu, block panchayat അംഗം A A Ashraf, Anas Mala, Nahas, K M Nasar, P I Noushad, Nita Joshi, Zubair Manani, P T Pappachan എന്നിവർ സംസാരിച്ചു.